മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂട്ടി തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് വെളിച്ചെണ്ണയിലേക്ക് ഇടാൻ പാണ്. വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു. അപ്പോൾ അത് ചൂടായി. അപ്പോൾ അത് എടുത്തേട്ടോ. ഓ, നമ്മുടെ ചിക്കൻ അടപ്പത്തിട്ടൊന്ന് മൊരിച്ച് കോരാം.
എന്നാ കരിക്കിൻ്റെ വെള്ളം എന്നാ കരിക്കിൻ രണ്ടെണ്ണം
എത്ര കരിക്കിടിച്ചു? അത് മാന്തി തിന്നാനില്ല.
അതിനകത്തുണ്ടാവോ? നോക്കട്ടെ, ചെത്തി നോക്കട്ടെ.
കരിക്ക് വെള്ളം ഇന്ന് തേങ്ങയിടലുണ്ടായിരുന്നേ.
ഇല്ല.
മാന്താൻ്റെ സ്പൂണെടുക്ക്. കരിക്ക് മാന്തി തിന്നാൻ നല്ല രസമല്ലേ? എല്ലാവും പറഞ്ഞത് തെറ്റിപ്പോയി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന.
എന്നാ കരിക്കിൻ്റെ
അങ്കിളെനിക്ക് കരിക്ക് സ്പൂണുകൊണ്ട് ചിരണ്ടി തന്നതാ. ഈ കരിക്ക് തന്നെ പല ഇനമുണ്ട്, രുചിയുള്ളതും ഇല്ലാത്തതും ഉണ്ട്. ചില കരിക്കിൻ്റെ വെള്ളം നമ്മൾ കഴിക്കുമ്പോഴേ ഒരു എരിച്ചിലും പോച്ചിലോടെയും കൂടിയുള്ള ഒരു നല്ല ഇഷ്ടം തോന്നുന്ന ഒരു ഇതാ. അതായത് കള്ള് കുടിക്കുമ്പോഴുള്ള രുചി, നല്ല മധുരവും. ഞങ്ങൾ കള്ളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ തെങ്ങ് ചെത്തലും പന ചെത്തലും ഉണ്ടായിരുന്നു.
അപ്പം ഈ പന ചെത്തി പനങ്കള്ള് കട്ടെടുക്കാൻ ആള് വരും.
ആ,
പാതിര നേരത്താണ് അവരുടെ വരവ്.
ഈ നേരമായിട്ട് മറന്നു.
അപ്പം പാതിര നേരത്ത് മിക്കപ്പോഴും കളവുള്ള കാരണം കൊണ്ട് വീട്ടിൽ ശ്രദ്ധയോടുകൂടിയിരുന്നു. ഒരു ദിവസം നിലാവെളിച്ചമുള്ള സമയമായിരുന്നു കേട്ടോ. പതിവ് പോലെ കള്ളന്മാർ വന്നു. അപ്പോൾ പിടിച്ചു പിടിച്ചില്ല എന്നുള്ള മട്ടിന് ആളെ മനസ്സിലായി. കുറച്ച് ഗ്യാങ് കൂടിയാ വന്നിരുന്നേ. അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു കഥ പോലെ എനിക്ക് തോന്നാതെ അതാണ് ഈ പറയുന്നത്. കൂട്ടുകാരൊത്തിച്ച് ഒന്നിച്ച് എല്ലാ കുറേ ആൾക്കാർ കൂടി കളവിന് വരും. അതെങ്ങനെയാന്ന് വെച്ചാൽ എന്താട്ടാ
ഓക്കെ.
നിറഞ്ഞോ? അന്നത്തെ കാലത്ത് എത്ര വർഷം മുമ്പാ, ഒരു പത്തൻപത് വർഷം മുമ്പായിരിക്കണം. അപ്പം ഇവർ പാത നേരത്തെ ഇത് എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല വാലിച്ചയുള്ള കൊലയാണ്, നല്ല രുചിയുമുണ്ട്, നല്ല മധുരമുള്ള പനയായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ ഇവർ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ കൊലയിന്ന് ടിറ്റി ടിറ്റിന്ന് ഇങ്ങനെ താഴോട്ട് വീഴും. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും, വലിയ വട്ടക കൊണ്ടുവന്ന് അതിൻ്റെ അടിയിൽ വയ്ക്കും. അപ്പോൾ അടിയിൽ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ വീഴും. നേരം വെളുക്കോളായി കഴിയുമ്പോൾ അത് ഞങ്ങൾക്ക് കുടിക്കാനുള്ള കള്ള് അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ തെങ്ങുള്ളപ്പോഴും പനയുള്ളപ്പോഴും ഇങ്ങനെയുള്ളൊരു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രസം. പലരും ഇട്ടേച്ച് ഓടിയവരുണ്ട്. ആൾക്കാരെ മനസ്സിലായാലും നമുക്കങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങളാരോടും ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ പലവട്ടം പിടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. ഒരു രസകരമായ കാര്യങ്ങൾ തന്നെ.
അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ തക്കാളിയാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വറുത്ത് കോരി കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണയിലിട്ട് വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കൻ വറുത്ത് കോരി ഇനി അതിനകത്തേക്ക് ഞാൻ രണ്ടെണ്ണം മൊരിയാത്ത കഷ്ണമുണ്ട്, അത് അതിലിട്ടേക്കുക, ഇടുകയാണ്. ഇത് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് പകുതി എടുത്ത് ഈ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കൂട്ടോ. അപ്പോൾ ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ പൊടികൾ ചേർക്കും. അത് ചേർത്ത് വഴറ്റി മൂത്ത് കഴിയുമ്പോഴാണ് പകുതി എടുത്ത് ഇത് അരക്കണത്. അപ്പോൾ പകുതിയിൽ ഈ ചിക്കൻ ഇട്ട് ഇളക്കി മറ്റേ ഗ്രേവി ആയിട്ട് അരച്ചു കൊണ്ടുവന്നത് കലക്കി ഒഴിച്ച് അതിനകത്ത് കിടന്ന് ഈ ചിക്കൻ ഒന്ന് കുറുകി വേകണം. അപ്പം ഞാനിതിപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി അങ്കിളായിരിക്കും കേട്ടോ ഇത് ചെയ്യുന്നത്. ഇത് മൂക്കാൻ തുടങ്ങുമ്പോഴത്തേനും എനിക്ക് അതിൻ്റെ മണം അത്ര അങ്ങോട്ട് ശരിയാകില്ല. അപ്പം പിന്നത്തെ കാര്യങ്ങൾ അങ്കിളായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. മൂത്ത് തുടങ്ങാറായി, മണം വന്നു തുടങ്ങി.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞു. അത് അങ്കിളാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ക്യാമറ ഓണാക്കാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അത് വിട്ടുപോകുമെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നെയ്ച്ചോറാണ് ഞങ്ങൾ കഴിക്കുന്നതേ. അപ്പോൾ ഈ നെയ്ച്ചോറുണ്ടാക്കലും ഇതുണ്ടാക്കലും ഒക്കെ കൂടെ കൂടി ഞാൻ കഷ്ടപ്പെടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് എനിക്ക്. അപ്പോൾ ഈ നിന്ന നിലയിൽ ഒക്കെ നിന്നൊക്കെ ഇതുണ്ടാക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് റൈസ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങാമെന്ന് കരുതി.
റൈസ് വാങ്ങിക്കൊണ്ടുവന്നു ഞങ്ങൾ. നല്ലതാണ് എന്ന് കണ്ടിട്ട് തോന്നുന്നു, ഒരു മണമൊക്കെ ഉണ്ട്. ഇനി പോരെങ്കിൽ നമുക്ക് ഇത്തിരി നെയ്യ് വേണമെങ്കിൽ ചേർത്തൊന്ന് ചൂടാക്കണേനും കുഴപ്പമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ആവശ്യമില്ല, ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.